നമ്മുടെ ഈ റൂം തുറന്നു വരുമ്പോൾ തന്നെ ചെറിയൊരു TV നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും.
സോഫ സെറ്റി
ഭയങ്കര എൽ ഷേപ്പിൽ ഭയങ്കര റിച്ച് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഏറ്റവും വലിയ ചെറിയൊരു ഡ്രോബാക്ക് എന്ന് പറയുന്നത്.
ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു മാസത്തോളം നമ്മൾ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുതിയൊരു ബാർജ് വന്നിട്ട് ഏകദേശം ഒരു മാസത്തോളം ആയിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ നെറ്റ്വർക്കിന്റെ ഇഷ്യൂ ഇപ്പോഴാണൊന്ന് സോൾവ് ആയി കിട്ടിയത്. നെറ്റ്വർക്കിന്റെ ഇഷ്യൂ സോൾവ് ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ സ്പീഡൊന്നല്ല, അത്യാവശ്യം ചെറിയ സ്പീഡ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത് തന്നെ. അപ്പൊ നമ്മുടെ ഈ ഒരു പുതിയ ബാർജിന്റെ ഉള്ളിലത്തെ എൻ്റെ പുതിയ റൂമിന്റെ ഉള്ളിലത്തെ കാഴ്ചകളാണ് നിങ്ങൾ ഇന്ന് കാണാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഈ കോറിഡോറിൽ കാണുന്ന ഈ ഒരു നീല ബാഗിൽ ഇത് ഡ്രസ്സ് വാഷ് ചെയ്യാൻ വേണ്ടി ഇടുന്നതാണ്. ഏകദേശം ഒരു 7 മണി 8 മണി നേരത്തെ അവരൊന്ന് കളക്ട് ചെയ്യും. ഓക്കെ, അപ്പൊ നമ്മുടെ റൂം എന്ന് പറയുന്നത് 132 ആണ്. 2 പേർക്കാണ് നമ്മുടെ റൂമിൽ അലൗഡ് ഉള്ളത്. ഓക്കെ, ഇതാണ് നമ്മുടെ റൂം. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ റൂമിലേക്ക് കയറാം. കണ്ടില്ലേ ഗൈസ്, ഇതാണ് നമ്മുടെ പുതിയ ബാർജിലെ പുതിയ റൂം. നമ്മുടെ ഈ റൂം തുറന്നു വരുമ്പോൾ തന്നെ ചെറിയൊരു TV നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഏകദേശം 32 ഇഞ്ചിൻ്റെ വലിപ്പമുള്ളൊരു TV ആണ് നമുക്കിവിടെ നൽകിയിട്ടുള്ളത്. പിന്നെ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ചെറിയൊരു റാക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്വിച്ച് ബോർഡുകളുണ്ട്. നമ്മുടെ ലാപ്പും അതുപോലെ മൊബൈലൊക്കെ ചാർജ് ചെയ്യുന്നത് ഞങ്ങൾ അവിടെ വെച്ചിട്ടാണ്. പിന്നെ തൊട്ട് താഴെയായിട്ട് ഇതാ നമ്മുടെ ഒരു എൽ ഷേപ്പിൽ ഒരു സോഫ സെറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ടേബിൾ ചെറിയൊരു ടേബിളാണ്, പക്ഷേ സോഫ സെറ്റ് ഭയങ്കര എൽ ഷേപ്പിൽ ഭയങ്കര റിച്ച് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ദാ ഒരാൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സോഫ സെറ്റിൽ വേണമെന്നുണ്ടെങ്കിൽ കിടന്നിട്ട് വേണമെങ്കിൽ ഈ സിനിമ കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. പിന്നെ ഈ നമ്മുടെ TV നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ടിൽറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് സാധിക്കും കേട്ടോ. പിന്നെ അവിടെ നിന്ന് തൊട്ട് താഴെയായിട്ട് നമ്മുടെ ഈ EBD കൊടുത്തിട്ടുണ്ട്. ഇതല്ല ബാർജിലും എല്ലാ വെസലിലും ഉണ്ടായിരിക്കും. ഇത് നിർബന്ധമാണ് നമ്മുടെ ഓഫ് ഷോറിൽ. ഈ ഒരു റൂമിൻ്റെ മാക്സിമം കപ്പാസിറ്റി എന്ന് പറയുന്നത് 2 പേരാണ് കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ ബെഡ് എന്ന് പറയുന്നത്. ഈ ഒരു ബെഡിൻ്റെ നമ്പർ എന്ന് പറയുന്നത് 132A എന്നാണ്. ഈ 132 എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റൂം നമ്പറും എ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മോളിലത്തെ ബെഡിനാണ് സൂചിപ്പിക്കുന്നത്. ഈ ഒരു ബെഡിൽ നമുക്ക് എന്തൊക്കെ കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ദാ ഇവിടെ ബെഡ്ഷീറ്റ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ബ്ലാങ്കറ്റ് കൊടുത്തിട്ടുണ്ട്, പിന്നെ 2 ആങ്കർ കൊടുത്തിട്ടുണ്ടായിരിക്കും. പിന്നെ ഇതാ നമുക്കിവിടെ ഒരു പില്ലോ കൊടുത്തിട്ടുണ്ടാവും, പിന്നെ പില്ലോ കവർ ഉണ്ടായിരിക്കും. ഓക്കെ, ഇതൊക്കെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ കിട്ടും. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ കർട്ടൺ ഇതേപോലെ നമുക്ക് ക്ലോസ് ചെയ്യാം. ഈ രണ്ട് ഭാഗത്ത് ഇങ്ങനെ കർട്ടൺ ഉണ്ടായിരിക്കും. സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് നമുക്കിവിടെ കർട്ടണൊക്കെ ഉള്ളത്. കണ്ട, ഇതേപോലെ നമുക്ക് മുകളിൽ മാത്രം വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ക്ലോസ് ചെയ്ത് കിടക്കാം. അടിയിൽ വേണമെന്നുണ്ടെങ്കിൽ അടിയിൽ സെപ്പറേറ്റ് കർട്ടൺ ഉണ്ട്, അതും ക്ലോസ് ചെയ്യാം. ഇതിപ്പോൾ എൻ്റെ ഏകദേശം 4ാമത്തെ ബാർജാന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, പിന്നെ നമ്മുടെ മുകളിൽ ഇതാ ചെറിയൊരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതല്ല ബാർജിലുള്ളത് തന്നെയാണ്. പിന്നെ തൊട്ടിപ്പുറത്തേക്ക് വരാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു റാക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ അടിയിലത്തെ ബെഡ് എന്ന് പറയുന്നത്. ഇതാണ് എൻ്റെ ബെഡ്. ഞാൻ ഉപയോഗിക്കണോണ്ട് തന്നെ ഏകദേശം അലങ്കോലമായി കിടക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ എൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അതൊക്കെ അത്രേ ഉള്ളൂ. പിന്നെ ഇതാ അടി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ കർട്ടൺ ഇങ്ങനെ വലിച്ചിട്ട് അതേപോലെ ഇവിടെ നിന്നും വലിച്ച് കണ്ട ഇതാണ് ഇതിൻ്റെ സെറ്റപ്പ് എന്ന് പറയുന്നത്. ഏതൊരു ബാർജിൽ വർക്ക് ചെയ്യുമ്പോഴും നമുക്ക് റൂം കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മുടെ അസംബ്ലി സ്റ്റേഷൻ ഏതാണെന്ന്. നമ്മുടെ അസംബ്ലി സ്റ്റേഷൻ എന്ന് പറയുന്നത് രണ്ടാണ്. എന്തെങ്കിലും തരത്തിലുള്ള ഡ്രില്ല് കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഈ ഒരു നമ്പറിലോട്ടാണ് പോകേണ്ടത്, ഈ ഒരു സ്റ്റേഷനിലോട്ടാണ് നമ്മൾ പോകേണ്ടത്. പിന്നെ നമുക്കിവിടെ ചെറിയൊരു ടർക്കി നമുക്കിവിടെ കിട്ടും. അത് നമുക്ക് വേറെ കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് കോമൺ ആണ്, എല്ലായിടത്തും ഇതേപോലെ തന്നെയാണ്. എല്ലാ ബാർജിലും എല്ലാ വെസലിലൊക്കെ ഇങ്ങനെ തന്നെയാണ്. നമുക്ക് കിട്ടുന്ന സോപ്പ് എന്ന് പറയുന്നത് ഈ ലക്സിൻ്റെ സോപ്പാണ് കേട്ടോ. ഇതിന് മുന്നുണ്ടായിരുന്ന നമ്മുടെ ബാർജിൽ കിട്ടിയിരുന്നത് നമുക്ക് ഡൗ ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ ലക്സാണ്. ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ കോൺട്രാക്റ്റ് പ്രകാരം നമുക്ക് ഈ ഒരു സോപ്പാണ് നമുക്ക് കിട്ടുന്നത്. ഭാവിയിൽ ചിലപ്പോൾ മാറിയേക്കാം, അതൊന്നും പറയാൻ പറ്റില്ല. ഓക്കെ, പിന്നെ ദാ ഇവിടെ ചെറിയൊരു കബോർഡ് കൊടുത്തിട്ടുണ്ട്. ഈ കബോർഡിൽ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, 132A, അതുപോലെ 132B. ഇത് ഓപ്പൺ ആക്കുമ്പോൾ ദാ ഇതാണ് നമ്മുടെ ലൈഫ് ജാക്കറ്റ്. എന്തെങ്കിലും തരത്തിലുള്ള ഡ്രില്ല് കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ഇതിട്ട് വേണം നമ്മുടെ മസ്റ്റർ സ്റ്റേഷനിലോട്ട് പോകാനായിട്ട്. ഇതാ അതിൻ്റെ നേരെ താഴെയായിട്ട് തന്നെ വലിയൊരു കബോർഡ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ അത്യാവശ്യം സാധനങ്ങളൊക്കെ അതിൽ കയറും. ഇതൊക്കെ ഓരോ കബോർഡുകളാണ് കേട്ടോ. ഈശ്വര, തുറക്കാൻ പറ്റുന്നില്ലല്ലോ. ഓക്കെ, ഇതൊക്കെ ദാ ഓരോ കബോർഡുകളാണ്. ഇതിങ്ങനെ 3 കബോർഡ് അടിയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ ബാത്റൂം എന്ന് പറയുന്നത്. വാഷ് പ്ലേസ് എന്ന് പറഞ്ഞിട്ട് മുകളിൽ എഴുതിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് തുറന്ന് കാണിച്ചു തരാം ഞാൻ. ഓക്കെ, അത്യാവശ്യം നല്ല സെറ്റപ്പാണ്, നല്ല നീറ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. വേറെ കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ ഒരു ബാർജ് എന്ന് പറയുന്നത് പുതിയൊരു ബാർജാണ്, നമ്മുടെ ചൈനയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ബാർജാണ് കേട്ടോ.
പിന്നെ എല്ലാ ബാർജിലുള്ള പോലെ തന്നെ നമ്മുടെ എല്ലാ റൂമിലും ഇതേപോലെ ഒരു ഡസ്റ്റ്ബിൻ ഉണ്ടായിരിക്കും. അതിൽ നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ഇടുക. അപ്പോൾ പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോൾ നമ്മൾ ഡ്യൂട്ടിക്ക് പോയ ശേഷം കാറ്ററിങ്ങിൻ്റെ ആൾക്കാർ വന്നിട്ട് ഇത് കളക്ട് ചെയ്ത് ക്ലീനാക്കി പോകുന്നതായിരിക്കും. അതേപോലെ തന്നെ ഇവിടെ തുടച്ച് വൃത്തിയാക്കി നീറ്റാക്കി അവർ പോകുന്നതായിരിക്കും.
ഈ ഒരു ബാർജ് എന്ന് പറയുന്നത് ചൈനയിൽ ഉണ്ടാക്കിയതാണ്. അവിടെ ഇതിന്റെ A to Z കാര്യങ്ങളൊക്കെ അവിടെ തന്നെയായിരുന്നു. ഇതിന്റെ ഏറ്റവും വലിയ ചെറിയൊരു ഡ്രോബാക്ക് എന്ന് പറയുന്നത് നമ്മുടെ അടിയിൽ കിടക്കുന്ന ആൾക്കാർക്ക്, ഡൗൺ സൈഡ് ബെഡുള്ള ആൾക്കാരുടെ ചെറിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇത്തിരി ഹൈറ്റുള്ള ആളാണെന്നുണ്ടെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇപ്പൊ എന്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 5.5 ആണ്. ഈ 5.5 ഹൈറ്റ് വെച്ചിട്ട് തന്നെ എനിക്ക് നിവർന്നിരിക്കാൻ പറ്റില്ല ശരിക്കും. കണ്ട എന്റെ ഹെഡ് ഇവിടെ ഇങ്ങനെ തട്ടും. ഇതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഡ്രോബാക്ക് എന്ന് പറയുന്നത്. ഇപ്പൊ ഒരു വെള്ളം കുപ്പി എടുത്ത് വെള്ളം കുടിക്കണം എന്നുണ്ടെങ്കിൽ ഭയങ്കര പാടാണ്. കുനിഞ്ഞിരുന്നിട്ട് വേണം നമ്മൾ വെള്ളം കുടിക്കാനൊക്കെ ആയിട്ട്. അതേസമയം മുകളിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്ര പ്രശ്നമില്ല, ഇത്തിരി ഹൈറ്റ് കൂടുതലുണ്ട്. ഈ റൂമിന്റെ മറ്റൊരു ഡ്രോബാക്ക് എന്ന് പറയുന്നത് ചെറിയൊരു കൺജസ്റ്റഡ് ഫീൽ നമുക്കിവിടെ അനുഭവപ്പെടുന്നുണ്ട്. നമ്മുടെ മുന്നുണ്ടായിരുന്ന ആ റൂമിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു ഫീൽ എനിക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ പോരാത്തതിന് ആ ഒരു ബെഡ് എന്നൊക്കെ പറയുന്നത് നല്ല വീതി ഉണ്ടായിരുന്നു. ഇവിടെ കറക്റ്റ് ഒരാൾക്ക് കിടക്കാം. തിരിഞ്ഞു പറഞ്ഞ് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്തിരി പാടാണ്, ചെറിയൊരു ബെഡാണ്. ഓക്കെ, എന്നാലും കുഴപ്പമില്ല. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യാനായിട്ട് മറക്കണ്ട. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ഇട്ടോളൂ. നെറ്റ് വരുമ്പോൾ ഞാനത് കമന്റിനെ റിപ്ലൈ അയച്ചേക്കാം. ഓക്കെ.